ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ നമ്മളിതാ കുറച്ച് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ആദ്യം തന്നെ അങ്ങ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എല്ലാവരും അസുഖക്കാരായതുകൊണ്ട് വേറെ വേറെ ഉണ്ടാക്കാനൊന്നും നിന്നിട്ടില്ല, ഒന്നിച്ചൊരു കഞ്ഞി അങ്ങനെ ഉണ്ടാക്കിയിട്ട. അപ്പോൾ പൊടിയരിൻ്റെ കഞ്ഞിയും നല്ല നാരങ്ങ അച്ചാറ്, നാരങ്ങ മാത്രമല്ല എല്ലാ തര കഷ്ണങ്ങളും അതിലുണ്ട് കേട്ടോ. മാങ്ങ, അമ്പായങ്ങ, അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ടുള്ളതാണ് ആ ഒരു അച്ചാറ്. അങ്ങനെ അതൊക്കെ കുത്തിയിട്ട് അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് തുളസീൻ്റെ ഇല ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ലാസ്റ്റാണ്. അപ്പോൾ ഇനി നാത്തൂനോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് വേണം കേട്ടോ അടുത്തൊരു കവറ് കുറച്ച് ഒരു കവറിലാക്കിയിട്ട് കൊണ്ടുവന്നേന്നു കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം ഞാൻ ഓരോ പീടി ഇങ്ങനെ എടുത്തിട്ട് കുട്ടിക്കും എനിക്കൊക്കെ ഇങ്ങനെ തുളസീൻ്റെ വെള്ളം ഉണ്ടാക്കിയിട്ട് കുടിക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ലാസ്റ്റത്തേണ് അതും കൂടി ഇട്ടിട്ട് വെള്ളമൊക്കെ തിളപ്പിച്ചു, അതും അങ്ങനെ കുടിച്ചു കേട്ടോ. മൂക്കിനോണ്ടൊന്നും ഒരു സുഖമില്ല കേട്ടോ. അതേപോലെ തന്നെ നല്ല തലവേദനയുണ്ട്. അപ്പോൾ ഇതാ തുളസി വെള്ളം കുടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ആവി പിടിക്കലാണ് കേട്ടോ. ആവി പിടിക്കണ അത്രക്ക് നല്ലതല്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എനിക്ക് ആവി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു തലവേദന മാറി തന്നെ ഇല്ല കേട്ടോ. ആവി പിടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാണ് കിട്ടൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആവി പിടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് 2 ഗുളിക ഇട്ടിട്ട് പിടിക്കണമെന്ന് അതിന് ഫസ്റ്റ് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് തൊലിച്ചു, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ആ വെള്ളം ചൂടാറണതിൻ്റെ ഉള്ളിൽ അടുത്ത ഗുളികയും കൂടെ ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കിടക്ക് തൊലിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഒന്നങ്ങോട്ട് പിടിച്ചപ്പോൾ തന്നെ എൻ്റെ നല്ല എരിവേനു കേട്ടോ. അങ്ങനെ എരിഞ്ഞിട്ട് എനിക്ക് പറ്റാത്തതുകൊണ്ട് പിന്നെ മറ്റേ ഗുളിക ഇട്ടിട്ട് ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒന്നുമ്മ തന്നെ ഞാൻ നിർത്തിയിട്ട് ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് മറ്റേതായിട്ട് പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വൈകിട്ടത്തേക്ക് മാറ്റി. രാവിലെ ഞാൻ ഏതായാലും ഈ ഒന്നും ഒതുക്കിയിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ടൊന്ന് ആവി കൊണ്ടിട്ടുണ്ട് കേട്ടോ. ചെവിയും എല്ലായിടത്തും ഞാൻ ആവി ഒന്ന് കൊള്ളിച്ചിട്ടുണ്ട്. ഭയങ്കര സുഖമാണ് കേട്ടോ ആവി പിടിച്ച് കഴിഞ്ഞാൽ. അപ്പം നല്ലതായിട്ടൊന്ന് നീറും. ആ ഗ്യാസൊക്കെ കൂടെ ഇങ്ങോട്ട് വരുമ്പോൾ വിക്സിൻ്റെ കണ്ണും മൂക്കും ഒക്കെ നീറിയിട്ട് വെള്ളം ഇങ്ങനെ വരും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ തലക്ക്. എൻ്റെ തൽക്കാലത്തിന് ഒരു ആശ്വാസത്തിന് ചെയ്യണതാണ്. നിങ്ങളാരും ഇങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് പറയണതല്ല കേട്ടോ, ഞാൻ ചെയ്യണ ഒരു കാര്യം പറയണത് എന്നുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് ആവിയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളത്തെ പരിപാടി തുടങ്ങുകയാണ്. ഹൈസക്കുട്ടിക്ക് സ്കൂളുണ്ടല്ലോ, അപ്പോൾ ഓനെ ഇനി പറഞ്ഞേക്കണം. ചായ കൊടുക്കാനൊന്നുമില്ല, ഇന്ന് കഞ്ഞി തന്നെയാണ്. കഞ്ഞിയൊക്കെ ആൾക്കൊന്ന് കോരി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ സ്കൂൾ ബസ് വരുമ്പോൾ ഓൻ്റെ പിന്നാലെ പോകണം കേട്ടോ. ആദ്യമൊക്കെയാണ് ഓൻ അങ്ങനെ പറയല്, ഇജെന്തിനാ വരുന്നേ, ഇവിടെ നിന്നാൽ മതി ഉമ്മച്ചി, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഇപ്പം എന്താ പറയല് അറിയാം, ഞാനവിടെ വന്ന് നിൽക്കണം എന്നാട്ടാ പറയല്. അങ്ങനെ ഞാനിതാ ഓനെ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങോട്ട് പോയാൽ കുട്ടി ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ, ഉമ്മച്ചി വായോ ഉമ്മച്ചി വായോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഓൻ്റെ സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും അങ്ങനെ പോവും. അപ്പോൾ ഇതാ ആൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുടമൊക്കെ ചൂടിയിട്ട് മഴ ചെറുതായിട്ടൊന്ന് ചാറുന്നുണ്ട്. ആദ്യം നേരത്തെ ഒന്ന് പെയ്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുടമൊക്കെ എടുത്തിട്ടുണ്ട്. പാറി പാറി പെയ്യണ ഒരു മഴയായിരുന്നു കേട്ടോ. നല്ല കാറ്റും ഉണ്ടായിന്. അങ്ങനെ അങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുകയാണ്.
ഈ ബസ്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പല ദിവസവും പല പല ടൈമിലാണ് കേട്ടോ വരൽ. എന്തായാലും 9 മണിയാവും, അതിൻ്റെ ശേഷം അങ്ങനെ വരും. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് കയറി നിന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ താത്ത കുട്ടിക്കുള്ള ചായ കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. മഴ കാരണം ഓന് മദ്രസ ഇട്ട് വന്നപ്പോൾ എന്നും ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കൽ. ഇതുണ്ടുമ്പൽ ഇന്ന് ഇതാ ഓരോ വീട്ടിലേക്ക് അങ്ങോട്ട് കൊലായിലേക്ക് കയറി ഇരുന്നിട്ടുണ്ട്. കാരണം മഴ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. അത് നല്ല കാറ്റായതുകൊണ്ട് നമ്മളെ മേലിലേക്കാണ് വന്നിട്ട് കൊള്ളുന്നത്. അങ്ങനെ അവിടെ പോയിരുന്നിട്ട് ഓന് ചായ കുടിക്കുന്നുണ്ട്. ഇവർ ഇതാ ഭയങ്കര കളിയിലാണ്. അങ്ങനെ പിന്നെ ഓന് സ്കൂളിലേക്കൊക്കെ പോയി. ഇവിടെ ഒരു കുമ്പളങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു കേട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം എടുത്ത് ഇവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അങ്ങനെ അത് വെച്ചിട്ടൊരു കറി വെക്കുകയാണ്. ഉമ്മ അതിൻ്റെ അടുക്ക് ഇതാ കുറച്ച് ചകിരിപ്പൊളിയൊക്കെ എടുത്ത് കൊണ്ടുവരാനുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ വീഡിയോയിൽ ഞാൻ വാരി വെക്കണത് കണ്ടില്ലേ, ചകിരിപ്പൊളി അകത്തൊരു റൂമിൽ തന്നെ കേട്ടോ അത് വെച്ചിരുന്നത്. അതൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ അടിയിലേക്ക് കൊടുന്നിടുകയാണ്. ഇമ്മാക്കും ഇട വിട്ടിട്ട് ഇങ്ങനെ പനിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വൈകിട്ട് ഹൈസീനായിട്ട് പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. ഓന് സ്കൂളൊക്കെ ഇട്ട് വന്നിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് പിന്നെ കാണിക്കണത്. അങ്ങനെ ഞങ്ങളിതാ മെട്രോ ഹോസ്പിറ്റൽ വെട്ടിച്ചിറയിലേക്കാണ് ഈ പോണത്. ഇന്ന് എൻ്റെ കൂടെ ഉമ്മയും വരുന്നുണ്ട് കേട്ടോ, ഞാൻ ഒറ്റക്കല്ല. കാരണം അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞാണ് ഹൈസീന് ഇന്ന് എക്സ്റേ എടുക്കണം എന്ന് കേട്ടോ. അപ്പോൾ എന്നും ഞാൻ വരുമ്പോൾ തന്നെ 6:30 ആവലുണ്ട്. അപ്പോൾ ഇന്ന് അതൊക്കെ കൂടെ കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ എന്തായാലും നേരം വൈകും. അപ്പോൾ ഒറ്റയ്ക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരണ്ടേന്ന് വിചാരിച്ചിട്ട് ഉമ്മാനെ കൂട്ടിയിട്ടാണ് പോയിട്ടുണ്ടായത്. അതുകൊണ്ട് ഉമ്മാനെ കൂട്ടി പോയതുകൊണ്ട് തന്നെ നന്നായി, നല്ലോണം നേരം വൈകിയിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നേരം അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ. കാരണം ഡോക്ടറെ ഒന്ന് കാണിച്ചു, പിന്നെ അത് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം നിന്ന് ഭയങ്കര തിരക്കായിരുന്നു ഹോസ്പിറ്റലിൽ. പിന്നെ എടുത്ത് റിസൾട്ട് ഡോക്ടറൊന്ന് കാട്ടി, മരുന്നുകളൊക്കെ മാറ്റി എഴുതി. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അധികം കഫങ്ങളൊന്നുമില്ല. ഡോക്ടർ പിന്നെ ഒരു നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല, അങ്ങനെ മാറുന്നുണ്ടായിരുന്നില്ല ചുമ ഒന്നും. അപ്പം എടുത്തതാണ് കുഴപ്പം. ഈ ഒരു പ്രാവശ്യം കൂടെ മരുന്ന് മാറ്റി എഴുതിയിട്ടുണ്ടാവും, കൂടെ കുടിച്ചാൽ മാറും എന്നാണ് ഡോക്ടറും പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ
കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ അല്ലെങ്കിൽ വീഡിയോ ഇടാൻ തന്നെ തോന്നലില്ല, തലക്കൊരു വേദനയൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോ എടുക്കുക എഡിറ്റ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ അസുഖം ഇനിയൊരു സമയമില്ല, ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക് അസുഖങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും മനസ്സിനും ശരീരത്തിനും ഒരേപോലെ ക്ഷീണമാണ് കേട്ടോ. അത് കാരണം തന്നെ വീഡിയോ എടുക്കാനോ ഇടാനോ എഡിറ്റ് ചെയ്യാനോ തോന്നലില്ല. പിന്നെയാണെങ്കിലോ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇപ്പം എൻ്റെ ശരീരത്തിന്. അതാണ് ഞാൻ വീഡിയോ ഇടാൻ ഇതെങ്ങനെ പോണത് കേട്ടോ, തട്ടിയും മുട്ടി പോണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ നിങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ നിങ്ങളോടൊക്കെ. എങ്ങനെ പറഞ്ഞാൽ പക്ഷെ പറഞ്ഞറിയിക്കണമെന്നറിയില്ല. ഏതായാലും ഇപ്പോൾ കുറേ ദിവസം വീഡിയോ ഇടാതെ ഇരുന്നതുകൊണ്ട് തന്നെ വ്യൂ ഒക്കെ പറ്റ കുറഞ്ഞിട്ടുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ വരാം. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഫ്രണ്ട്സ്. ബായ്.